നമസ്കാരം. സമസ്ത, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്ത, അദ്ദേഹം നേതൃത്വം നൽകുന്ന സമസ്ത, അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേക്കേറുന്നുണ്ട്. അതിനനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡ് കേരളത്തിൽ ആരൊക്കെയോ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്നാണ് സമസ്ത ഇപ്പോഴത്തെ ഈ പ്രതിഭാസത്തിന് പേരിട്ട് വിളിച്ചിട്ടുള്ളത്. അവരെന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സമസ്ത. അദ്ദേഹം പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ്. കാര്യങ്ങൾ പറയുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ അഗ്രസീവാണ്. അതേമാതിരി ഭയപ്പെടാറുമില്ല. കാര്യങ്ങളെ സത്യസന്ധമായിട്ട് വിലയിരുത്തും. ആ വിലയിരുത്താൻ അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്. അതെല്ലാവരോടും പറയുകയും ചെയ്യും. ഇപ്പോ സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം, അതിൽ വന്ന ഒരു ലേഖനത്തിന്റെ തലേക്കെട്ട് പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്നാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. എന്താണ് കൂടുമാറ്റം എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇതൊരു ആശങ്ക പങ്കുവെക്കലാണ് നടത്തിയിട്ടുള്ളത്. ഈ ആശങ്ക സമസ്തയുടെ നേതൃത്വം അഥവാ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിയാതെയാണെന്ന് വരുമോ? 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 <laughs> വരില്ല. അദ്ദേഹം അറിയാതെ അവിടെ ഒരു പുല്ല് പോലും കിടന്ന് ആടില്ല സമസ്തയ്ക്കകത്ത്. ഏറ്റവും കുറഞ്ഞത് സമസ്ത പറയാതെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. 2024 ലോകകപ്പ് വരാൻ, ലോകകപ്പല്ല, ലോകസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാ, ഇന്നിപ്പോൾ പ്രഖ്യാപനം നടക്കും എന്നാണ് തെരഞ്ഞെടുപ്പെന്ന്. ഇവരെ പറയാതെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തെളിയുമോ? തെളിയും. ഇതുവരെ സമസ്ത പറഞ്ഞ കാര്യങ്ങൾ പലയിടത്തും തെളിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പോലും, മുഖ്യമന്ത്രി AK Antony ഇപ്പോൾ BJPയിലാണല്ലോ, അവർ പോലും BJPയിൽ ചേക്കേറുന്നു. അതിനനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡ് സെറ്റ് ചെയ്യുന്നു. ആരാണ്? കോൺഗ്രസ്. ഇത് ഇവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് മാറിയിട്ടുള്ള കാര്യം നമുക്കറിയാം. അത് സമസ്തയെ നിരാശപ്പെടുത്തുന്നുണ്ട്. സമസ്തയ്ക്ക് സന്തോഷമുള്ള കാര്യമില്ല. കാരണം കാലാകാലങ്ങളായിട്ട് മുസ്ലിം സമൂഹം, മുസ്ലിം ലീഗ്, ഒരു പരിധിവരെ സമസ്തകളൊക്കെ ഒന്നു ചേർന്നിട്ട് പോയിട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പറ്റുന്ന മഹത്തായിട്ടുള്ള പ്രചണ്ഡമായിട്ടുള്ള അപജയം ഇവരെയും ബാധിക്കുമല്ലോ, അവരെയും നിരാശപ്പെടുത്തുമല്ലോ. ആയതുകൊണ്ടാണ് ഈ എടുത്തുചാട്ടങ്ങളെ പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങളെന്ന് വിലയിരുത്തിയിട്ടുള്ളത്. സുപ്രഭാതത്തിന്റെ ഈ എഡിറ്റോറിയൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കണ്ടംപററി വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് രാജനീതി പ്രസ്ഥാന വ്യവസ്ഥയിൽ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്, പ്രസക്തിയുള്ള കാര്യമാണ്. രാജ്യം വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ജനതാ പാർട്ടി ജയിക്കും, അതല്ലെങ്കിൽ 10 വർഷവുമാണ് BJP ജയിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കും, ആയിക്കോട്ടെ. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. രാജ്യത്തില് BJP ജയിക്കുമോ BJP ജയിക്കാതിരിക്കുമോ എന്നുള്ളതല്ല പ്രശ്നം. ഇത്തവണത്തെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്ത്യ ഇതുപോലെ നിലനിൽക്കുമോ അതോ ഇന്ത്യ തലകുത്തി നിൽക്കുമോ? ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് വല്ലാത്ത ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. വ്യക്തിപരമായിട്ട് ഓരോ വ്യക്തിക്കും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. സമസ്തയുടെ മാത്രം ആശങ്കയായിട്ട് അതിനെ ചുരുക്കി വായിക്കാൻ കഴിയില്ല. നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. പേടി തന്നെയാണ്, പേടി. ഇന്ന് വായ തുറന്ന് സംസാരിക്കുന്നുണ്ട്, നാളെ ഇവിടെ ഒട്ടിക്കും. നിങ്ങൾ വായ തുറക്കാൻ പറ്റില്ല, വല്ല ദ്വാരന്റെ ആയിക്കൂടെ ഇങ്ങനെ സംസാരിക്കാം, അത്രമാത്രം. ആ അവസ്ഥയാണ് വരുന്നത്. അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു 10 ഇരട്ടി. ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്ത്യ നമുക്കിനി തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ഇത് സമസ്തയുടെയോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ ആശങ്ക മാത്രമല്ല. ഇവിടുന്ന് കുറേ ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളെ പത്നി രാഗിണിമാരെന്ന് പറഞ്ഞ പോലെ പത്മജ പത്നിമാര്, ഇനി അതിൻ്റെ പുറകിൽ എത്ര പേരുണ്ട്? ലക്ഷം ലക്ഷം പിന്നാലെ എന്നാ പറയുന്നത്.
ഇത്തവണത്തെ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഗതി അധോഗതിയാണെങ്കിൽ ഇടുക്കി ഡാം തുറന്നുവിട്ട പോലെയായിരിക്കും കോൺഗ്രസിൽ നിന്നുള്ള ചാട്ടം. സുപ്രഭാതം പറയുകയാണ്, കൊല്ലാനാണോ കൊണ്ടുപോകുന്നത്, വളർത്താനാണോ കൊണ്ടുപോകുന്നത്? അതേപോലുള്ളൊരു ധാരണ പോലില്ല, അങ്ങോട്ട് പോകുന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് പറയും, ആ പാവപ്പെട്ടവർ പറയും, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കുക, ദാ പോയിക്കോ, ദേ ഈ വഴി കൂടെ കടന്നു പൊക്കോ. അവർക്കറിയില്ല ആ വഴി എവിടേക്കുള്ളതെന്ന്. അവിടെ കടന്ന ആൾക്കാർ കുറേ കടന്നു പോകുമ്പോൾ പറയും, ആ ട്രെയിൻ നിറഞ്ഞു കേട്ടോ, നിങ്ങളിവിടെ നിൽക്ക്, അത് ട്രെയിനിൽ അവിടെ പോയിട്ട് അടുത്ത ട്രെയിൻ വരുമ്പോൾ കയറ്റാം. ഇവർ കയറി പോകുന്ന വലിയൊരു ഹോളിൻ്റെ ഉള്ളിലേക്കാണ്. അതിനകത്ത് വിഷവാതം, സയനൈഡ് വാതം ഇവിടെ കൊല്ലുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത കൂട്ടം അവൾ കയറി ചെല്ലുകയാണ്. അവിടെ പോയവർക്ക് രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട്. BJPയിൽ കയറി പോയിട്ടുള്ള ആളുകൾ ആരും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഗുണ കേവ് പോലെയാണ് സംഘി കേവ്. ഇപ്പൊ കിട്ടും തണ്ടിയെ കൊല്ലാൻ കയറി പോകുന്നു. അതുകൊണ്ടാണ് പറയുന്നത് കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നുള്ള ധാരണ ഈ പോകുന്നവർക്ക് പോലുമില്ല. മറിച്ച് നമ്മൾ കോഴിയെ വിളിക്കുന്ന പോലെ ക്രിസ്മസ് ദിവസം കോഴിയെ വിളിക്കുമ്പോൾ കോഴിക്കറിയും ഇന്ന് ക്രിസ്മസാണ്, വീട്ടിൽ പുതിയ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെന്നെ കുറച്ച് അരിമണി വിതറി വിളിക്കുന്നത് വെറുതെയല്ല എന്ന് കോഴിക്കറിയില്ലല്ലോ. ദിവസവും വിളിക്കുന്ന പോലെ ബ ബ ബ എന്ന് പറഞ്ഞ് വിളിക്കും, ചെല്ലും, പിടിക്കും. ഇതാണ് ഇപ്പൊ കണ്ടുവരുന്നത്. വിളിക്കും മുമ്പേ ഓടിയെത്താൻ വേണ്ടിയിട്ട്, വിളിപ്പുറത്തെത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. സുപ്രഭാതത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇന്ന് സുപ്രഭാതത്തിന് എഡിറ്റോറിയലിൽ വിമർശിച്ചിരിക്കുകയാണ്. അത് ഒരു സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ മാത്രമല്ല, സമസ്തയുടെ ജിഹ്വയാണ്. സമസ്തയെ തള്ളി മാറ്റിക്കൊണ്ട് മുസ്ലിം ലീഗില്ല, മുസ്ലിം ലീഗിനെയും സമസ്തയ്ക്കും തള്ളി മാറ്റിക്കൊണ്ട് മുസ്ലിങ്ങളില്ല. ആയതുകൊണ്ട് തന്നെ ആ മുസ്ലിം രാഷ്ട്രീയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയ്ക്ക് വലിയ മാനങ്ങൾ കൽപ്പിക്കേണ്ടതുണ്ട്. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസ് കേരളത്തിലെ മുന്നേറ്റത്തിൽ സമസ്തയുടെ പിന്തുണ അത് നിർണായകം നല്ല. സമസ്തയുടെ പിന്തുണയിൽ കോൺഗ്രസ് ഷൂട്ടേ എന്നായി പോകും, എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങളുടെ പിന്തുണ, മുസ്ലിം സമൂഹങ്ങളുടെ പിന്തുണ, മുസ്ലിം പ്രസ്ഥാനങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ അലകും പിടിയും പോയ അവസ്ഥയാണ് പിന്നെ കോൺഗ്രസിൻ്റെത്. അലകും പോയി പിടിയും പോയി, പിന്നെ ബാക്കി എന്തുണ്ട്? കാറ്റുണ്ടാവും. കാസർഗോഡ് പോലുള്ള മലബാറിലെ ഇടതു കോട്ടകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിൽ സമസ്തയുടെ സ്വാധീനം വളരെ. രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ആരുടെ വോട്ട് കിട്ടിയിട്ടാണ് ജയിച്ചത്? അതുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ ചെന്നുടനെ അദ്ദേഹത്തിന്റെ സ്ഥിരം അലങ്കാരമായിരുന്ന കുറി മാച്ചു കളഞ്ഞത്.
ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ അത് ചെയ്തു. അതെന്തോ ആകട്ടെ. സമസ്തയുടെ സ്വാധീനം കോൺഗ്രസിന്റെ വിജയത്തിൽ പ്രകടമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 19 പേരാ ജയിച്ചത്, ഒരാൾ മാത്രമാണ് തോറ്റത്, ഒരു സീറ്റിന് മാത്രമാണ് തോറ്റത്. വടകര, കോഴിക്കോട്, വയനാട്, കണ്ണൂര് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ വിജയത്തിലും അതുപോലെ മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ ലീഗ് വിജയത്തിലും സമസ്തയുടെ പിന്തുണ അന്നും ഇന്നും ഒരിക്കലും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഹിന്ദു സന്യാസിമാരല്ല, ഊശാമ്പി സന്യാസിമാരൊന്നുമല്ല സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലുള്ള ആളുകൾ. അവർ തങ്ങളുടെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞാൽ അങ്ങോട്ട് ചേരാനും ഇങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് ചേരാനും അവർ സന്നദ്ധര. കാരണം അവർക്ക് അതിനുള്ള സംരക്ഷണം കിട്ടുന്നുണ്ട്, സ്നേഹം കിട്ടുന്നുണ്ട്, കാരുണ്യം കിട്ടുന്നുണ്ട്, ദയാവായ്പ കിട്ടുന്നുണ്ട്. വ്യക്തിപരമായി എനിക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ആഹ്ലാദമാണ്, മനസ്സിലൊരു കുളിർമയാണ്. അതിലെ ഏറ്റവും വലിയ രസം എവിടെ വെച്ച് കണ്ടാലും അദ്ദേഹം എന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ആദ്യം തന്നെ ചോദിക്കുന്നത്, ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, തടി അധികം കൂടരുത് കേട്ടോ, ഇതാണ് ആദ്യം പറയുന്നത്. അതില് ടൺ കണക്കിന് സ്നേഹം നിറച്ചു വച്ചിരിക്കുകയാണ്. എനിക്കത് കിട്ടുന്ന 2 വർഷത്തിലോ 3 വർഷത്തിലോ ഒരിക്കൽ. പക്ഷെ എന്നും കിട്ടുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മുമ്പിൽ, അദ്ദേഹത്തിന്റെ വികാരങ്ങളുടെ മുമ്പിൽ ആടിക്കളിക്കുന്നുണ്ടെങ്കിൽ എന്താ അത്ഭുതം. ആയതുകൊണ്ട് തന്നെ സമസ്തയുടെ പിന്തുണയില്ലാതെ കോൺഗ്രസിനോ UDFിനോ ആർക്കും ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. BJP സർക്കാരിനെ ഏത് വിധേനയും അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്നും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെ അധികാരത്തിൽ എത്തിക്കണമെന്നും അങ്ങനെയുള്ള കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഇത് ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ ന്യൂനപക്ഷങ്ങൾ എല്ലാ ചിന്തകളും മാറ്റിവെച്ച്, രാഷ്ട്രീയമായിട്ടുള്ള വേർതിരിവുകളും നിലപാടുകളും മാറ്റിവെച്ച് അന്ന് UDFന് വോട്ട് ചെയ്തത്. അതാണ് 2019 കേരളത്തിൽ വീശിയടിച്ച് UDF അനുകൂല തരംഗം. അന്നൊന്നും ആര് പോലും ഒരു രാഷ്ട്രീയ വിചക്ഷണന്മാരും പറഞ്ഞില്ലത്. 8 വോട്ടും 12 വോട്ടും, 12 സീറ്റ് കോൺഗ്രസിന്, 8 സീറ്റ് LDFന്, 8 സീറ്റ് UDFന്, ഇത്ര ഇവർക്ക് അത്ര ഇവർക്ക് എന്നൊക്കെ പറഞ്ഞ അവസാനം വന്നപ്പോഴെന്താ ഈ 19 സീറ്റും UDFന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്ന് ബൃഹത്തായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. BJP വിരുദ്ധ പ്രവണതയായിരുന്നു ആ ലക്ഷ്യം അവരുടെ ഉള്ളിൽ സ്ഥാപിച്ചെടുത്തത്. കേരളത്തിൽ വീശിയടിച്ച UDF അനുകൂല തരംഗം, അതിലുപരിയായിട്ട് പറയേണ്ടത് BJP വിരുദ്ധ തരംഗം. അതിന്റെ പുറകിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ അണിനിരത്തുന്ന ആ കാര്യത്തിൽ സമസ്തയുടെ നിലപാട് അതിശക്തമായിരുന്നു, ഒന്ന് അതിശക്തമായിരുന്നു. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ കോൺഗ്രസിന് പിന്നിൽ അണിനിരന്ന 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അന്ന് BJP ആണ് അവിടെ അധികാരത്തിലെത്തിയത്. അവരുടെ രണ്ടാം വരവിലെ മുത്തലാഖ് ബില്ല് നടപ്പിലാക്കി, ആർട്ടിക്കിൾ 370 അത് റദ്ദാക്കി, പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് അണ്ണാക്കിൽ തള്ളാൻ പോകുന്നു. അത് മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ വലുതായിട്ടുള്ള രൂപത്തിൽ അവർക്ക് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പഴയ പോലെ തന്നെ ഒന്ന് അടങ്ങി വന്നതാണ്. വീണ്ടും ബങ്കറുകളെക്കുറിച്ചും പാകിസ്ഥാനിൽ പോകുന്നതിനെക്കുറിച്ചും അറബിക്കടലെടുത്ത് ചാടുന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള അശ്ലീകൃതമാർന്ന നിലപാടുകൾ ഈ സംഘിപ്പിള്ളേർ കുറുവടി കോവാലന്മാർ നിരത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് തീയതി എന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. 2 ദിവസം മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി വീണ്ടും BJP ജയിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? എല്ലാവർക്കും അറിയാം. രണ്ടാനമ്മ മക്കളായിട്ട്, രണ്ടാം തരം പൗരന്മാരായിട്ട് പാർശ്വവൽക്കരിക്കപ്പെടും മുസ്ലിം സമുദായം, യാതൊരു സംശയവുമില്ല. അതിനാണ് എല്ലാവർക്കും പൗരത്വം, മുസ്ലിങ്ങൾക്കൊഴികെ. എന്തിനാ മുസ്ലിങ്ങൾക്ക് പൗരത്വം? മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വരാൻ പോകുന്നില്ലല്ലോ. ഇനി ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് മുസ്ലിങ്ങളാൽ പീഡനം അനുഭവപ്പെട്ട പഴയ ഇന്ത്യക്കാർ മുസ്ലിങ്ങൾ വന്നാൽ അപ്പോൾ നിങ്ങൾ കൊടുക്കുവോ പൗരത്വം? ഇല്ല. മുസ്ലിം സമുദായത്തെ അധികരിച്ചുകൊണ്ടാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും എന്ന് പറഞ്ഞത്. എന്താ ചൈനയെ കുറിച്ച് പറയാത്തത്? എന്താ മറ്റുള്ള രാഷ്ട്രങ്ങളെ കുറിച്ച് പറയാത്തത്? ഇത്ര മാത്രമേ ഉള്ളൂ. മുസ്ലിം സമുദായത്തിന്റെ മേലെ കരിവാരി തേക്കുക. ഇങ്ങനെ കരിവാരി തേക്കാൻ നിൽക്കുന്നവരാണ് ഞങ്ങളെന്നുള്ള ബോധം ഹിന്ദുത്വവാദികളെ മുമ്പിൽ അവതരിപ്പിച്ച് അവരുടെ വോട്ട് തട്ടിയെടുക്കുക. ഇത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവരെന്ത് പറഞ്ഞാലും നാളെ ഈ ബില്ലിനെ ഇവിടുത്തെ കുറുവടി കോവാലന്മാർ അവരുടെ രീതിയിൽ വിലയിരുത്തിയിട്ട് അവർ തിരിയുക, ഞങ്ങൾക്കാർക്കും എന്തും ചെയ്യാം, ഇവിടെയുള്ള അവിടുത്തെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ പോലെ ഇവിടെയുള്ള മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, അവരെ മുഖത്ത് കാർക്കിച്ച് തുപ്പാം, അവർ ഹിജാബ് വലിച്ചു കീറാം, അവർ ബീഫ് തിന്നുന്നു പറഞ്ഞ് തല്ലിക്കൊല്ലാം. ആ ഒരു പ്രവണത അതിന് ഊറ്റം കൊടുക്കുന്ന രീതിയിൽ, അതിന് ബാക്കപ്പ് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഫൈനൽ ഔട്ട്കം അതാണ്. ബില്ലിനകത്ത് എഴുതി വെച്ചത് എന്തോ എന്നുള്ളതല്ല. അപ്പം ആയതുകൊണ്ട് പരിഭ്രാന്തി, മുസ്ലിം സമുദായത്തിന് പരിഭ്രാന്തി ഉണ്ടെങ്കിൽ അത്ഭുതമല്ല. ഏകീകൃത സിവിൽ കോഡും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പും അത് ഡെമോക്ലീസിന്റെ വാല് പോലെ, ഡെമോക്ലീസിന്റെ വാളല്ല, 1 ടൺ കിലോ ഭാരമുള്ളൊരു ഇരുമ്പ് അതിങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ് ഒരു ചൂടിക്കയറുമേ. എപ്പോഴാ പൊട്ടി വീഴുന്ന അറിയില്ല മുസ്ലിങ്ങളുടെ തലയിൽ.
ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. 2019-ലെ സാഹചര്യമല്ല 2024-ല് എന്ന് തിരിച്ചറിയുന്നുണ്ട് ആര്? ഏറ്റവും കുറഞ്ഞ സമസ്തയെങ്കിലും. അത് നല്ലൊരു സൂചനയാണ്. അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട്. മുസ്ലിം ലീഗോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളൊന്നും വായ തുറക്കുന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ട് മോഡി തന്നെ അധികാരത്തിൽ വരെ അങ്ങോട്ട് ചാടാൻ നിൽക്കുന്ന ആൾക്കാരാ. അതാണ് പത്മജ പറഞ്ഞത്, ഞാനൊരു പരവതാനി വിരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, ചേട്ടനുള്ള പരവതാനി. ഇത്തവണ തോറ്റാൽ നരേന്ദ്രമോദി അവിടെ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ആ ചന്ദ്രതാരകൻ നരേന്ദ്രമോദിയാണെന്നുള്ളൊരു ധാരണ വന്നാൽ ഏത് മുരളിയും കൊണ്ടെടുത്ത് ചാടും. എ കെ ആന്റണി മരിക്കുന്നത് കാവി പുതച്ചിട്ടാണോ ത്രിവർണ്ണ പതാക പുതച്ചിട്ടാണോ എന്ന് കണ്ടറിയണം. എല്ലാവരും ചാടും. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ബിജെപിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ കഴിയുമോ? കോൺഗ്രസിന് ബിജെപിക്കെതിരെ ആ ആശങ്ക തന്നെയാണ് സുപ്രഭാതത്തിൽ അഥവാ സമസ്ത എഡിറ്റോറിയൽ പ്രതിഫലിക്കുന്നത്. പണമുണ്ടെങ്കിൽ പദവിയുണ്ടെങ്കിൽ അത് മോഹിച്ച് ബിജെപിയിലേക്ക് അതിൻ്റെ പേരിൽ ആ കൂടുമാറ്റം നടത്തുന്നത്. അവിടെ എത്തിക്സും വാല്യൂസും ഒന്നുമില്ല. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ആ പ്രതീക്ഷകളെ അതാണ് കോൺഗ്രസ് ഇല്ലാതാക്കി മാറ്റുന്നത്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിന്മുറക്കാരാണ് ലജ്ജയില്ലാതെ, അന്തസ്സില്ലാതെ, ആഭിജാത്യമില്ലാതെ, നാണമില്ലാതെ, മാനമില്ലാതെ ബിജെപിയുടെ അടുക്കളപ്പുറത്ത് നിന്ന് അടിച്ചു വാരാനും തുടയ്ക്കാനും വെള്ളം കോരാനും വിറക് വെട്ടാനും ഓടിച്ചെന്ന് കയറുന്നത്, ഫാസിസ്റ്റ് ഭരണകൂടത്തിന് നോക്കി ഇളിച്ചു കാണിക്കുന്നത്. ഏതായാലും സുപ്രഭാതം എഡിറ്റോറിയലിലെ ആശങ്ക നിലവിൽ കോൺഗ്രസ് മതേതര ഫാസിസ്റ്റ് വിരുദ്ധ ഉള്ളടക്കം നഷ്ടപ്പെടും. കോൺഗ്രസിന് അവരുടെ ആ മതേതര ഫാസിസ്റ്റ് വിരുദ്ധ ഉള്ളടക്കം നഷ്ടപ്പെടുന്നു എന്ന ആശങ്കയായി തന്നെ വേണം വായിക്കാൻ. ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ മതനിരപേക്ഷതയ്ക്കോ ഇന്ത്യൻ ഭരണഘടനയ്ക്കോ പോലും കാൽ കാശിന്റെ വില കൽപ്പിക്കാത്ത പാർട്ടിയിലേക്ക്, ബിജെപിയിലേക്ക്, സംഘപരിവാർ പാർട്ടിയിലേക്കാണ് ഈ കുടിയേറ്റം കോൺഗ്രസ്സുകാർ നടത്തുന്നത് എന്നുള്ളത് മഹാകഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടാണ് സമസ്തയുടെ മുഖപത്രം അവരുടെ ലേഖനം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കത്തിൽ പറയുന്നത് ആ വരി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ നമുക്കെല്ലാവർക്കും പേടിക്കേണ്ടതുണ്ട്. ആരും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, കോൺഗ്രസ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്ക്? സംഘപരിവാറിന്, RSSന്.